നമസ്കാരം. പ്രമുഖ ടെക് കമ്പനിയായ ആപ്പിളിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യക്കാരനായ കെവൻ പരേഖിനെ. kevan parekh തന്റെ പുതിയ ഉത്തരവാദിത്തം 2025 ജനുവരിയിൽ ഏറ്റെടുക്കുമെന്നാണ് അറിയുന്നത്. ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ലൂക്കാ മേസ്ട്രിയുടെ പിൻഗാമിയായിട്ടാണ് 52-കാരനായ കെവൻ എത്തുന്നത്. ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആൻഡ് അനാലിസിസ് വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയാണ് കെവൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷമായി കമ്പനിയുടെ സാമ്പത്തിക തലപ്പത്ത് നിർണായക പങ്കുവഹിക്കുന്ന ആളാണ് കെവൻ. അദ്ദേഹം ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ പദവിയിലേക്ക് എന്തുകൊണ്ടും യോഗ്യനാണെന്നാണ് ആപ്പിൾ CEO കൂടിയായ ടിം കുക്ക് വിശേഷിപ്പിക്കുന്നത്. 5 വർഷത്തോളം ജനറൽ മോട്ടോഴ്സിൽ ജോലി ചെയ്തതിനു ശേഷം 4 വർഷത്തോളം തോംസൺ റോയിട്ടേഴ്സിലും ജോലി ചെയ്തിരുന്നു. 2004-ലാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. ജനറൽ മോട്ടോഴ്സിലെ ന്യൂയോർക്ക് ട്രഷറർ ഓഫീസിൽ ക്യാപിറ്റൽ മാർക്കറ്റിംഗ് മാനേജറായാണ് പരേഖ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തു. ചിക്കാഗോ സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം MBA പൂർത്തിയാക്കിയത്. അതിനു മുമ്പ് മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗിനും ബിരുദം അദ്ദേഹം നേടിയിരുന്നു. 2013 ജൂണിലാണ് അദ്ദേഹം ആപ്പിളിൽ ചേരുന്നത്. Marketing, internet sales and services, engineering വിഭാഗങ്ങളിലായിരുന്നു ആദ്യ തുടക്കം. നിലവിൽ സാമ്പത്തിക ആസൂത്രണവും വിശകലനവും വിപണി ഗവേഷണവും തുടങ്ങി ചില പ്രധാന ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്ത് വരികയാണ് കെവിൻ പരേഖിന് ഈ ചുമതല ലഭിക്കുന്നത്.